മക്കളെ, നമ്മളെല്ലാവരും പണികൾ പെട്ടെന്ന് തീർക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് അമ്മക്കിളിയോട് എല്ലാവരും കൂട്ടുകൂടാൻ മറന്നു പോകരുത്. അമ്മക്കിളി തിരിച്ചും തിരിച്ചും പറയത്തില്ല. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എനിക്കൊക്കെ അടുക്കളയിൽ എത്ര നിറയെ കൂട്ടാനുണ്ടാക്കണമെങ്കിലും മാക്സിമം ഞാൻ 1 മണിക്കൂറല്ല 1.5 മണിക്കൂറേ ആകത്തുള്ളൂ എനിക്ക്. കാരണം ഞാനെല്ലാം ഇത് ഞാൻ തന്നെ പൊടിച്ചു വെക്കുന്നുണ്ട്. ഉലുവ, ജീരകം, കുരുമുളക്, ഇറച്ചിക്കൂട്ടെല്ലാം ഞാൻ തന്നെ പൊടിച്ചു വെക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് പണി എളുപ്പം തീരും. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മുടെ അടുക്കള പണി പെട്ടെന്ന്, അതായത് പാചകം പെട്ടെന്ന് തീർക്കണം എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള കുറെ ടിപ്സുകൾ ഇന്ന് നമുക്ക് ഈ പറഞ്ഞുതരാം. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ അത് ചെയ്യുമ്പോൾ നമുക്ക് എത്ര എളുപ്പമാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും. നമ്മളെല്ലാവരും സാധാരണ വീട്ടിൽ പൊടിച്ചു വെക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇതെല്ലാം നമ്മൾ റെഗുലറാ പൊടിച്ചു വെക്കുന്ന സാധനമാണ്. അല്ലെങ്കിൽ പൊടി കടയിൽ നിന്ന് വാങ്ങിക്കും. നമുക്ക് പെട്ടെന്ന് പണികൾ തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത് ഇത് അയമോദകമാണ്.
അതുപോലെ എല്ലാ സാധനങ്ങളും പൊടിച്ചു വെച്ചാൽ നമുക്ക് ഈസി ആയിരിക്കും പണികൾ തീർക്കാൻ. അയമോദകം, ജീരകം, കുരുമുളക്, ഉലുവ, ഇങ്ങനെ ഓരോ സാധനങ്ങൾ.
ഈ അയമോദകം പൊടിച്ചു വെച്ചാൽ നമുക്ക് അത്യാവശ്യം ചപ്പാത്തിക്കൊക്കെ ഇടാൻ നല്ലതാണിത്. വായുവിൻ്റെ അസുഖമുള്ളവർക്കും വയറിന് അസ്വസ്ഥതയുള്ളവർക്കൊക്കെ ഈ അയമോദകം ഏറ്റവും ബെസ്റ്റാണ്. പൊടിച്ചു വെച്ചാൽ നമുക്ക് ചപ്പാത്തി മാവ് കുഴയ്ക്കുമ്പം അതിനകത്തോട്ട് ഒരു സ്പൂൺ ഇട്ടിട്ട് നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു ഗ്ലാസ് വെള്ളം ചൂടാക്കി അതിനകത്തോട്ട് ഇതിൽ ഒരു സ്പൂണോ അല്ല അര സ്പൂണോ ഇട്ട് കലക്കി കുടിച്ചാൽ നല്ല ആശ്വാസം കിട്ടും വയറിനും വായുവിന്റെ അസ്വസ്ഥതയ്ക്കും ഒക്കെ. അതുകൊണ്ട് അയമോദകം നിങ്ങളെല്ലാവരും ലേശം ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചു വെക്കുക. നല്ല ടിന്നിലോ കുപ്പിയിലോ ഇട്ട് അടച്ചു വെച്ചാൽ എത്ര മാസങ്ങൾ വേണേലും ഇരുന്നോളൂ. അതുപോലെ ജീരകം നമ്മളെല്ലാത്തിനും ചേർക്കുന്ന മോര് കാച്ചതിന്, അത് പുട്ടിന് ചേർക്ക് നല്ലതായിരിക്കും. പിന്നെ തോരന്, പിന്നെ കറികൾ തേങ്ങ അരച്ച് വെച്ച് കറി വെക്കുന്നതിനൊക്കെ ജീരകം വേണം. പിന്നെ വെള്ളം തിളപ്പിക്കുന്നതിന്, അല്ലെങ്കിൽ ചുടുവെള്ളമായിട്ട് കുടിക്കുന്നതിന്, ഇതിനൊക്കെ ഇതും അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് നിങ്ങൾ ടിന്നിലിട്ട് അടച്ചു വെക്കുക. ഒരു കുഴപ്പവും വരത്തില്ല. അത്യാവശ്യം വേണ്ടിയപ്പോൾ ഒരു അര സ്പൂൺ അര സ്പൂൺ എടുത്ത് അങ്ങോട്ട് ഇട്ടാൽ മതി. അതുപോലെ ഓരോ സാധനങ്ങളും ഞാൻ കാണിക്കാം കേട്ടോ. ഇപ്പൊ ഇതുപോലെ നമുക്ക് എളുപ്പപ്പടിയിൽ ചെയ്യാവുന്നത്. ഇപ്പൊ ഇതാ കുരുമുളക് അതുപോലെ ചെയ്ത് വെക്കുക. കുരുമുളക് നമ്മൾ എല്ലാത്തിനും ഉപയോഗിക്കുന്നതാണ്. മുട്ട ബുൾസൈ ഇടുന്നതിന്, മുട്ട പുഴുങ്ങിയാല്, പിന്നെ പെപ്പർ ചിക്കൻ ചെയ്യണമെങ്കിൽ, ഇങ്ങനെ ഓരോന്നിനും കുരുമുളക് അത്യാവശ്യമുള്ളതാണ്. പിന്നെ അതുപോലെ ഉലുവ അത്യാവശ്യം നമുക്ക് സാമ്പാർ, രസം, മീൻ ഏത് രീതിയിൽ നമ്മൾ വെച്ചാലും ഉലുവ ഇടണം. അടുത്തത് ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ അരച്ചു വെക്കുക. അതും നമുക്ക് എളുപ്പപ്പണിയാണ്. ഇഞ്ചി വെളുത്തുള്ളി അരയ്ക്കുമ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടെ അതിൻ്റെ കൂടെ ചേർക്കണം, അഴുക്കാത്തില്ല. അല്ലാതെ വെച്ചാൽ അഴുക്കാത്തില്ല, എന്നാലും ഇച്ചിരൂടെ സേഫ് ആയിട്ടിരുന്നോളൂ. അതുകൊണ്ട് ഇഞ്ചി വെളുത്തുള്ളി നിങ്ങൾ ഇങ്ങനെ അരച്ചു വെക്കുക. നമുക്കെല്ലാവർക്കും ജലദോഷം വരാറുണ്ട്. മിക്കവാറും എല്ലാ കുഞ്ഞുങ്ങൾക്കും നമുക്ക് വലിയവർക്കും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംഭവമാണ് സർവ്വസാധാരണമായിട്ട്. അതിനുള്ള ഒരു പൊടിക്കൈയാണിത്. നമുക്ക് ആവശ്യമുള്ളപ്പം ഒരു സ്പൂൺ എടുത്ത് അങ്ങോട്ടിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ അത് നല്ലൊരു ആശ്വാസമായിരിക്കും. അപ്പം അതിനുള്ള സാമഗ്രികൾ ഞാനിതാ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ചുക്ക്, കുരുമുളക്, മല്ലി, ശർക്കരയും ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഞാൻ ഇട്ട് പൊടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പൊടിച്ചു വെച്ച് കഴിഞ്ഞ് അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അതുപോലെ ഇറച്ചിക്കൂട്ട് നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് കാലത്തല്ല, ഇപ്പോഴും പൊടിച്ചു വെക്കുന്നവരുണ്ട്, മിക്കവാറും കടയിൽ വാങ്ങിക്കുന്നവരും ഉണ്ട്. ഇപ്പൊ എല്ലാവരും മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട് എല്ലാം കടയിൽ നിന്ന് അങ്ങ് വാങ്ങിക്കും. അപ്പൊ ഇതുപോലെ പെരിഞ്ചീരകം എന്ന് ചിലടത്ത് പറയും, ചിലടത്ത് വലിയ ജീരകം എന്ന് പറയും. ഇതും കശികശ, ഒരു 2 ഗ്രാമ്പു, ഒരു 2 ഏലക്ക, പട്ട, തക്കോലം ഇതെല്ലാം കൂടിയിട്ട് ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് പൊടിച്ച് വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടുക്കള പണിക്ക്, അതായത് പാചകത്തിന് കയറുമ്പം നമുക്ക് പെട്ടെന്നായിരിക്കും പണികൾ തീരും. ഞാൻ അതുപോലെ പൊടിച്ച് വെച്ചതൊക്കെ കാണിക്കാം കേട്ടോ. ഇത് ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. ഇത് കണ്ടപ്പോൾ ഞാൻ കുരുമുളക് പൊടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എടുത്ത് ഇനി പാത്രത്തിലോട്ടിട്ട് അടച്ചു വെക്കണം. പെട്ടെന്ന് അടച്ചു വെക്കുക, ഇല്ലെങ്കിൽ ഇതിന്റെ മണം പോകും കേട്ടോ. എപ്പോഴും എന്ത് സാധനങ്ങൾ പൊടിച്ചാലും ഉടനെ തന്നെ അടച്ചു വെച്ചേക്കണം, ഇല്ലെങ്കിൽ അത് അതിന്റെ മണം പോകും കേട്ടോ. ഇതാ ഇറച്ചിക്കൂട്ട് ഞാൻ പൊടിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിടുമ്പോൾ എന്ത് ടേസ്റ്റാണെന്നറിയാമോ കറിക്കൊക്കെ, അന്നേരം മണവും രുചിയും കൂടും. ഇങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങൾ പൊടിച്ചു വെക്കുവാണെങ്കിൽ നമ്മുടെ അടുക്കളപ്പണി, അതായത് ഇപ്പൊ എല്ലാവരും കുക്ക് ചെയ്യുന്നുണ്ട്, അപ്പൊ എല്ലാവർക്കും അടുക്കളപ്പണി പെട്ടെന്ന് തീർക്കാൻ പറ്റും ഈ ടിപ്സുകളൊക്കെ ചെയ്താൽ. അതുപോലെ
ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് ഉണക്കി പൊടിച്ച് വെച്ചാൽ ഏറ്റവും ബെസ്റ്റാണ്.
ചെറിയുള്ളി സമയം കിട്ടുമ്പം പൊളിച്ച് ചെറുതായിട്ട് അരിഞ്ഞ് അവരവർക്ക് ആവശ്യമുള്ള ഷേപ്പിൽ അരിഞ്ഞ് ഫ്രീസറിലെടുത്ത് വെച്ചാൽ മതി, നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം. അല്ലെങ്കിൽ
ചെറിയുള്ളി, സബോള ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ട്
നല്ല വെയിലുള്ള സമയത്തോട്ട് വെയിലത്തോട്ട് വെച്ച് ഉണക്കി വെച്ചാൽ ഏറ്റവും ബെസ്റ്റാണ്. നമുക്ക് ഈ ബിരിയാണിയിലും ഫ്രൈഡ് റൈസിലും ഒക്കെ വറുത്തിടാൻ നമുക്ക് അധികം എണ്ണ ചിലവാകത്തില്ല. ഇട്ട ഉടനെ നമുക്ക് നല്ല ബ്രൗൺ കളറിൽ വറുത്തെടുക്കാൻ പറ്റും. നമുക്ക് ആവശ്യാനുസരണം വേണ്ടിയപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ട്രിക്കുകളൊന്ന് ചെയ്ത് നോക്കുക, ഈ ടിപ്സുകളെല്ലാം പ്രയോജനപ്പെടുത്തുക. അമ്മക്കിളിയോട് കൂട്ടുകൂടാൻ മറന്നു പോകരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും അമ്മക്കിളിയെ നിങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുമല്ലോ, പ്രതീക്ഷയോടുകൂടി ഇരിക്കണം, മറന്നു പോകരുത് കേട്ടോ.